എല്ലാവർക്കും 93-ാമത് ശിവഗിരി തീർത്ഥാടന പുതുവത്സര മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു. ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ചനുഗ്രഹിച്ച് അനുവദിച്ച ശിവഗിരി തീർത്ഥാടനമെന്ന മഹാ തീർത്ഥാടനം സമാഗതമായിരിക്കുന്നു. ഗുരുവിന്റെ വിശ്വദർശനം ലോകമനസ്സുകളിലെത്തിക്കുന്നതിനും അതിലൂടെ ആ ദർശനത്തിൽ ആകൃഷ്ടരായി ശിവഗിരിയിലേക്ക് ഒഴുകിയെത്തുന്ന തീർത്ഥാടക ലക്ഷങ്ങൾക്ക് തീർത്ഥാടനത്തിന്റെ അറിവുകൾ നേടിക്കൊണ്ട് നാട്ടിലേക്ക് മടങ്ങിപ്പോകുവാനും അതിലൂടെ ജീവിത വീതിയിൽ പുതിയ വഴിത്താരകൾ വെട്ടിത്തുറക്കുവാനുമുള്ള ഒരു അവസരമായി മാറട്ടെ ഈ 93-ാമത് ശിവഗിരി തീർത്ഥാടനം എന്ന് ആശംസിക്കുന്നു. തീർത്ഥാടന ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അറിവിന്റെ പുതിയ വഴിത്താരകൾ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന്റെ പുതിയ വഴിത്താരകളിലേക്ക് കടന്നു പോകുവാൻ ഈ തീർത്ഥാടനം ഒരിക്കൽ കൂടി നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു എന്ന ചിന്തയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശിവഗിരി തീർത്ഥാടന മംഗളാശംസകൾ, ഒപ്പം പുതുവത്സരാശംസകളും നേർന്നുകൊള്ളുന്നു. നമോവാകം.